ഇന്ന് ഒരു പുതിയ ടോപ്പിക് നമുക്കൊന്ന് സംസാരിച്ചു പോയാലോ അല്ലേ? അതായത് മറ്റുള്ളവരെ നമ്മളെ മുതലെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളൊരു കാര്യം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. കുറച്ച് കുറച്ച് പോയിന്റ്സ് ആയിട്ട് അത് പറഞ്ഞ് വിശദീകരിച്ചു തരാം ഇൻഷാല്ലാ. അതെ, നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, നമ്മളത് പെട്ടുപോകും. ഏതുപോലെ അട്ടപ്പടലം പെട്ടുപോകും. നമ്മളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ടോ അല്ലെ അവർ നമ്മളെ മുതലെടുക്കുവാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവരുമായിട്ട് കൂട്ടുകൂടാൻ, ചങ്ങാത്തം കൂടാൻ. അല്ലെങ്കിൽ എന്ത് ചെയ്യും പറ്റും, അവർ നമ്മളെ യൂസ് ചെയ്തിട്ട് പോകും. അതെ, നോ പറയേണ്ട സ്ഥലങ്ങളിൽ നോ തന്നെ പറഞ്ഞു പഠിക്കണം. ആ സമയത്ത് യെസ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ചങ്ങാതിമാരെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഞാൻ പറയണം. മറ്റുള്ളവർ നമ്മളെ മുതലെടുക്കുന്നു എന്നതിൻ്റെ അടയാളങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത്തരം ഫ്രണ്ട്സുകളിൽ നിന്നും തനിയെ പതുക്കെ സ്കൂട്ടായിക്കൊണ്ട് കേട്ടോ. അല്ല, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അവർ നിങ്ങളുടെ കുറവുകൾ വെച്ച് കളിക്കും എന്നുള്ളതാണ്. അതെ, നമ്മളെ മൈന്യൂട്ടായിട്ടുള്ള നെഗറ്റീവ് സൈഡ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരു സന്തോഷം കണ്ടെത്തുന്ന ഒരു സുഹൃത്ത് നിങ്ങളുടെ കൂടെയുണ്ടോ, അയാൾ നിങ്ങളെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഫീൽ ചെയ്യാം, അയാൾ എൻ്റെ അടുത്ത് പൈസ ഒന്നും മേടിക്കണില്ലല്ലോ, പിന്നെ ഇങ്ങനെ മുതലെടുക്കുന്നത്, അയാൾ ഇമോഷണലി മുതലെടുക്കുകയാണ്, മനസ്സിനെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ അത്തരം ഒരു ഫ്രണ്ട്, അങ്ങനെ ഒരു കൂട്ടുകെട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അവർ എപ്പോഴും നിങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കുകയില്ല. വാക്ക് പാലിക്കാത്തവരുമായിട്ടുള്ളൊരു ബന്ധം, ചങ്ങാത്തം നമുക്ക് ആവശ്യമുണ്ടോ? ഒരു കാര്യം നമ്മളോട് പറയടാ, ഞാനത് ശരിയാക്കുന്നുണ്ട് കേട്ടോ, ഞാനത് നിനക്ക് ശരിയാക്കി തരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അയാൾ നമ്മളെ ആ വാക്ക് തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വാക്ക് പാലിക്കാത്തവരുമായിട്ടൊരു ബന്ധം തന്നെ ഹയർ അല്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം എന്നുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ, അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ നമുക്കും ഇഷ്ടമല്ലാതാക്കി മാറ്റും. നല്ലൊരു കളിയാണ്. അവർക്കിപ്പോൾ ഒരാളെ ഇഷ്ടമല്ല, അവർ ഓൾറെഡി നെഗറ്റീവ് സൈഡിൽ നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ, അല്ലെങ്കിൽ അവർക്കൊരു ഫ്രണ്ടിനെ ഇഷ്ടമില്ല, ആ ഫ്രണ്ട് നമ്മളുടെ കട്ട ഫ്രണ്ടായിരിക്കും, ഉടനെ പറയും അതങ്ങനെയാണ്, നിനക്ക് ആ ഫ്രണ്ട്ഷിപ്പ് ശരിയാവത്തില്ല, അത് വിട്ട് കളഞ്ഞേക്ക്, അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മളെ മൈൻഡിനെ ഇങ്ങനെ ഇൻട്രോവേർട്ടഡ് ലെവലിൽ വന്നിട്ട് ഇങ്ങനെ കുണു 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 കുണ പറഞ്ഞിട്ട് അതിനെ നമ്മളിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് വന്നൊരു പ്രവണത. ഇത്തരം ആൾക്കാർ നമ്മളുടെ മൈൻഡിനെ മുതലെടുത്ത് കൊണ്ടിരിക്കുക എന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ. ഇനി നാലാമത്തെ കാര്യം, അവർ നിങ്ങളെ അഭിനന്ദിക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും. അതെ, ചുമ്മാ ഒന്നും ആരും ആരെയും പൊക്കി പറയത്തില്ലടാ. ഒരാൾ വന്നോണ്ട് പറയണേ, നിന്നെ കട ഭയങ്കര രസമുണ്ട്, മൊഞ്ചുണ്ട്, അങ്ങനെയാണ് ഭയങ്കര അത്രയും നാളാരും പറഞ്ഞിട്ടില്ല, സ്വന്തം ഉമ്മച്ചി പോലും പറയാത്ത രീതിയിലേക്ക് ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള എന്തോ ഒരു ഉദ്ദേശം ഉണ്ട് എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ആരും വന്നിട്ട് ഇങ്ങനെ പൊക്കി പറയത്തില്ലല്ലോ. അപ്പോൾ അത് നമ്മളിൽ നിന്ന് എന്തോ ഒരു മുതലെടുപ്പ് നേടാനോ, ഒന്നെങ്കിൽ ഫിനാൻഷ്യലി ഉള്ളൊരു മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വേറെ എന്തോ ഒരു കാര്യം അവർ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർത്തുകൊള്ളുക. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയോ, നിങ്ങൾ എപ്പോഴോ പറഞ്ഞ രഹസ്യം അത് നിങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ ഓർത്ത് വെക്കും. നമ്മളിപ്പോൾ രഹസ്യങ്ങളൊക്കെ പോയിട്ട് നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ ഡിസ്കസ് ചെയ്യൂലേ, അങ്ങനെ ഡിസ്കസ് ചെയ്യേണ്ട സമയം നമ്മൾ ചിലപ്പോൾ ആ കാര്യം എന്ത് ചെയ്യും, മറന്നു പോയിട്ടുണ്ടാകും. പക്ഷേ അവരുടെ ഓർമ്മയിൽ അവരെന്ത് ചെയ്യും, അതിനെ എടുത്ത് വെക്കും എന്നുള്ളതാണ്. അതെന്തിനാണെന്നറിയോ, അവർക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്ത് യൂസ് ചെയ്യാനാ. നമ്മൾ മറന്നിരിക്കുന്ന സമയത്ത് എടുത്ത് പറയും, നിന്റെ മറ്റേ കാര്യം എനിക്കറിയാം കേട്ടോ, അത് സേവ് ആയിട്ടിരിക്കണമെങ്കിൽ നീ ഈ കാര്യം ഞാൻ പറയുന്നത് നീ കേട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പറയേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് ലെവലിലോട്ടൊക്കെ ഈ ഒരു ലെവൽ പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ അത് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ മുതലെടുപ്പ് നടത്തുക. ഫിനാൻഷ്യലി ആയിരിക്കാം, വേറെ ഏതെങ്കിലും തരത്തിലായിരിക്കാം. മനസ്സിലായില്ലേ? അത് തന്നെ. അടുത്ത കാര്യം എന്ന് പറയുന്നത്, അവർക്ക് ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളെ വിളിക്കും. വളരെ കണ്ണിങ് ആയിട്ട് വളരെ പോസിറ്റീവ് സൈഡിൽ ഈ ഒരു കമൻറ്റ്, അതായത് ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്തോളൂ. അതായത് അവർക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രമേ നിങ്ങളെ വിളിക്കൂ, അല്ലാത്ത സമയങ്ങളിലൊന്നും നിങ്ങളെ ഓർത്തിരിക്കത്തേയില്ല. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത് നിന്റെ നല്ല കൂട്ടുകാരനല്ല, നല്ല കൂട്ടുകാരിയല്ല എന്നുള്ളത് നോട്ട് ചെയ്തോളൂ. അവരുടെ സമയം കഴിഞ്ഞ്, അതായത് അവരുടെ ആവശ്യത്തിന് മാത്രം വിളിച്ചിട്ട്, എടാ എനിക്കിപ്പോൾ പൈസ ഇല്ല കേട്ടോ, അത് ബാങ്കിലെ അത്യാവശ്യമാണ്, EMIയിൽ അടിക്കാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, EMIക്ക് വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ഇങ്ങനെ ഗുണു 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 ഗുണ പറഞ്ഞിട്ട് വെച്ചോളയും. ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ വിളിക്കുന്നത് അടുത്ത പ്രശ്നം വരുമ്പോൾ മാത്രമാണ്. സോ അയാളുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യലിൽ മാത്രമാണ് അയാൾ നോട്ടം വെച്ചേക്കുന്നത്. അത് നിന്റെ യഥാർത്ഥ സുഹൃത്തേ അല്ല. അപ്പോൾ ആവശ്യങ്ങൾക്ക് മാത്രം നിങ്ങളെ തേടി വരുന്നവർ, അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരാൾ തേടി വരുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളെ മുതലെടുത്ത് കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേട്ടോ. അല്ലാതെ അവൻ എൻ്റെ ചങ്ങാതിയാണ്, എൻ്റെ ഒറ്റ സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. അയാൾ നിങ്ങളുടെ തോളിൽ കൈകിട്ട് കൊണ്ട് നടന്നിട്ട് നിങ്ങളെ ചതിക്കുവാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊക്കെ അറിയാം, നമ്മൾ ഫ്രണ്ട് ആകുമ്പോഴത്തേക്കും നമ്മളോടിങ്ങനെ ചിലരൊക്കെ വന്നിട്ട് കണ്ണിങ്ങായിട്ട് ഇങ്ങനെ ഓരോ ആവശ്യങ്ങളും പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ കാശില്ല കേട്ടോ, അതിനെ അത് ഇവിടെ ഹോസ്പിറ്റലിൽ ബില്ല് ചെയ്യാനാണ്, അവിടെ ഇങ്ങനെ ആക്കാനാണ്, മറ്റാണ് മറിച്ച് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇവർക്ക് അറിയാം ഈ വ്യക്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് കിട്ടും, അത് കിട്ടാതിരിക്കൂല എന്നുള്ള ഉറപ്പുള്ള വ്യക്തികളെ അവർ ആ ഒരു ഇതിലോട്ട് ഇടുകയുള്ളൂ. അപ്പോൾ സോ നോ പറയാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണോ നിങ്ങളെങ്കിൽ നിങ്ങളെ ഉറപ്പായിട്ട് മറ്റുള്ളവരെന്ത് ചെയ്യും, മുതലെടുക്കും എന്നുള്ളതാണ്. അതായത് അവർക്കറിയാം ഇത് എന്താ പറയുക, പണ്ടുള്ള ഒരു കാരണന്മാർ പറയാറില്ലേ, നനഞ്ഞ മണ്ണിലാണ് കുഴിക്കാൻ എളുപ്പം എന്ന് പറയുന്ന ഒരു സംഭവം. നനഞ്ഞിട്ട് പ്രതലത്തിൽ അത്ര എളുപ്പത്തിൽ കുഴി എങ്ങനെ എടുത്തു പോകാൻ പറ്റുള്ളൂ. അത് പാറ പോലൊരു മണ്ണാണെങ്കിലും അതിൽ കുഴിക്കാൻ കുറച്ച് ഹാർഡാണ്. സോ ആദ്യമേ എല്ലാത്തിനും യെസ് പറയേണ്ട സ്ഥലത്ത് യെസും നോ പറയേണ്ട നോയും പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ്. ആ വ്യക്തികളോട് മറ്റുള്ളവരധികം പെട്ടെന്ന് എന്ത് ചെയ്യില്ല, ഇടപഴകാനും കളിക്കാനും മന്ദനാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കില്ല എന്നുള്ളതാണ്. ഇത് വളരെ മെയിനായിട്ടുള്ളൊരു പോയിന്റ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആരുടെയും എന്താ വരുന്നത് കളിപ്പാവാൻ വേണ്ടിയിട്ട് നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മുടെ ലൈഫ് അത്രയും പ്രഷ്യസ് ആണ്, നമുക്കത്രയും വാല്യബിൾ ആണ്. സോ നമ്മൾ ആരും തന്നെ മറ്റുള്ളവരുടെയും കളിപ്പാവകളല്ല എന്ന് അവരൊന്ന് മനസ്സിലായിക്കോട്ടെ. അല്ല പിന്നെ അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ ചിന്തകളും എൻ്റെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും.